വേണ്ടിയിട്ട്. ഇത് പള്ളകാണൽ ചീർണിയാട്ടോ.
വയറ് കാണാൻ.
സോറി, വയറ് കാണൽ.
ആ പള്ള.
നിങ്ങൾ കുറച്ച് പൈസ
ആ വയറ് കാണിച്ചു കൊടുക്ക്. കാണിച്ചു തരൂല.
പിന്നെ ഏഹ്, ഇത് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മായി ആദ്യമായിട്ട് ഒരിക്കൽ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കുറച്ച് പലഹാരങ്ങളൊക്കെ.
ഉം.
ഇത് നമ്മൾ മുന്നേ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഉമ്മയും അവളുടെ നാത്തൂനൊക്കെ കൊണ്ടുവന്നത്. അപ്പം എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇവർക്കായിരുന്നു നോക്കട്ടെ.
ആ, ഇതെന്താ?
ഇതെന്റെ കുട്ടീന്റെ കലാവിരുതുകളാണ്. ഇതിന്റെ ബാക്കി
വെറുതെ ഇരിക്കാൻ വേണ്ടിട്ട് പിന്നെ കയ്യോ കാലോ എന്താ വെച്ചാ കൊടുക്ക കുറച്ചു നേരം.
ഞാൻ ഞാൻ കുറച്ച് എഡിറ്റിംഗ് പരിപാടിയിലായിരുന്നു. അപ്പൊ കുറച്ച് നേരം വെറുതെ ഇരിക്കും. അവള് മര്യാദക്ക് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചപ്പോഴേ ഞാൻ കരുതി എന്ത് വേണേലും അങ്ങോട്ട് കാണിച്ചു കൂട്ടട്ടെ എന്ന്.
കാലുമ്മയുണ്ട്.
കാലുമ്പളുണ്ട് ഇതിന്റെ ബാക്കി. ഇത് നമ്മളുടെ ഏഹ്, എന്ത് പടക്കാരി?
എനിക്കറിയില്ല. കോഴിവട.
ഇത് കോ- ആ ഇതിന്റെ ഉള്ളില്
കോഴിവടല്ല.
ഉം, ഉം, കോഴിയുടെ തന്നെ വേറെ ഷേപ്പിലുള്ള കോഴിയട.
ആ, അതിന്റെ ഒരു.
ഉം.